VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വെട്ടിക്കാട്ടിരി മണ്ഡകക്കുന്ന് ഐശ്വര്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സാൻഷോ ഫാക്ടറി പാണ്ടിക്കാടും ഐശ്വര്യ യൂത്ത് ഡിഫൻസ് എന്ന പേരിൽ സംയുക്തമായി നടത്തുന്ന സൗജന്യ മാർഷൽ ആർട്സ് ക്ലാസിന് തുടക്കമായി. ആരോഗ്യമുള്ള പുതുതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി സംഘടിപ്പിക്കുന്നത്. 110 കുട്ടികളാണ് ആദ്യ ദിവസം ക്ലാസ്സിൽ പങ്കെടുത്തത്. പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം പൊതു സാംസ്കാരിക പ്രവർത്തകനായ KMH Rasheed നിർവഹിച്ചു.
ശേഷം മുത്തുവിൻ്റെ ഒരു ആശയമാണ്, നമ്മളെ കുട്ടികൾക്ക് തൽക്കാലം നമുക്ക് ഇത് ചെറിയ മട്ടത്തിലൊരു പരിശീലനം കൊടുക്കാം, അതിൻ്റെ വകയായിട്ട് ഒരു പൈസ ഫീസോ ഒന്നുമില്ലാതെ തന്നെ ഞാനത് ചെയ്തു തരാം എന്ന് മുത്തു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഐശ്വര്യ ക്ലബിൻ്റെ ഭാരവാഹികൾ അത് ചർച്ച ചെയ്യുകയും അതിന് ആയിക്കോട്ടെ എന്നാൽ അങ്ങനെ തന്നെ ആവട്ടെ എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് എത്തുകയും ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് വന്ന മുത്തുവിനെ നമ്മൾ എത്ര പ്രശംസിച്ചാലും മതിയാവുമെന്ന് തോന്നുന്നില്ല. കാരണം അവർ ഇവിടെ പറഞ്ഞു, മുത്തു എന്ന് പറഞ്ഞൊരു വ്യക്തി നമ്മളെ നാട്ടിൽ നമ്മളൊരു സാധാരണ മുത്തുവാണ്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ തന്നെ പറയാം, ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു മാസ്റ്റർ അല്ലെങ്കിൽ ട്രെയിനർ എന്നുള്ള നിലവാരത്തിലേക്ക് ഉയർന്ന വിവരം ഇവിടെ കൂടുതലാർക്കും അറിയാൻ സാധ്യതയില്ല.
ക്ലബ്ബ് സെക്രട്ടറി ജാബിർ പൈക്കാടൻ അധ്യക്ഷത വഹിച്ചു. മുത്തു സാൻഷോ ക്ലാസിന് നേതൃത്വം നൽകി. Club president KP Rajeesh, Naseer P Mangode തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.